5 ചിത്രകാരന്മാർ ചേർന്ന് തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആർട്ട് ഓഫ് യൂണിറ്റി എന്ന പേരിൽ സംഘടിപ്പിച്ച ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു.
ശ്രീകാന്ത് നെട്ടൂർ, അവിനാഷ് മാത്യു, ബിജി ഭാസ്കർ, ചിത്രകാര ദമ്പതികളായ ഫ്രാൻസിസ് ആന്റണി കോടങ്കണ്ടത്ത്, ഷേർലി ജോസ് എന്നിവർ ചേർന്ന് വിവിധ മാധ്യമങ്ങൾ ഉപയോഗിച്ച് വരച്ച 50ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ശ്രീകാന്ത് നെട്ടൂരാണ് ചിത്രപ്രദർശനം ക്യൂറേറ്റ് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ന്യൂയോർക്ക് ആസ്ഥാനത്ത് ചിത്രപ്രദർശനവും ഫ്ലോറൻസ് ബിനാലെയിലും ലണ്ടൻ ബിനാലെയിലും ഓസ്ട്രിയ ബിനാലെയിലും ഷെർലി ജോസഫ് ചാലിശ്ശേരിയും ഫ്രാൻസിസ് ആന്റണി കോടങ്കണ്ടത്തും ഒരുമിച്ച് ചിത്രീകരണം നടത്തിയ സൃഷ്ടികളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Kerala Lalithakala Akademi award, national academy award എന്നിവയടക്കം കരസ്ഥമാക്കിയ ചിത്രകാരനാണ് ഫ്രാൻസിസ് കോടങ്കണ്ടത്ത്. ശ്രീകാന്ത് നെട്ടൂർ വരച്ച ചിത്രങ്ങളിൽ ശ്രോതാവും പ്രഭാഷകനും അക്ഷരാർത്ഥത്തിലും അല്ലാതെയും അഭേദ്യമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എല്ലാ മോണോലോഗുകളും അടിസ്ഥാനപരമായി സംഭാഷണങ്ങളാണെന്ന വസ്തുതയും ഇത് കൗതുകത്തോടെ വെളിപ്പെടുത്തുന്നു. ദൃശ്യപരമായി കേൾക്കാനും സംസാരിക്കാനും അവശേഷിക്കുന്ന ഒരു ഏകാന്തതയാണ് ചിത്രത്തിന്റെ പ്രത്യേകത. സാധാരണ ജീവിത യാഥാർത്ഥ്യങ്ങളെ അസാധാരണമായി വരച്ചു കാട്ടുന്നതാണ് ബിജി ഭാസ്കറിന്റെ ചിത്രങ്ങളിലേറെയും. ചിത്രങ്ങളിൽ വികസിക്കുന്ന ചെറിയ നിമിഷങ്ങൾ പോലും ലാളിത്യത്തിന്റെയും സാമാന്യതയുടെയും സൗന്ദര്യത്തെ ചിത്രീകരിക്കുന്നതാണ്. ആളുകൾ മനുഷ്യരോടും മൃഗങ്ങളോടും മരങ്ങളോടും ചുറ്റുമുള്ള പ്രകൃതിയോടും ചിത്രങ്ങളിലൂടെ സംസാരിക്കുന്നു. അവിനാഷ് മാത്യു തന്റെ ക്യാൻവാസുകളിൽ മിത്തിക്കൽ ഇടങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരു തീർത്ഥാടകനെ പോലെ അർത്ഥം തേടി അലയുന്ന ഒരു വിമാനമാണ് അദ്ദേഹത്തിന് കല. അദ്ദേഹത്തിന്റെ രചനകളിലെ നിറങ്ങളുടെ ഉപയോഗം അസാധാരണവും ആന്തരികാർത്ഥങ്ങളുടെ ഉദാത്തമായ വികാരം ഉണർത്തുന്നതുമാണ്. ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6:30 വരെയുള്ള പ്രദർശനം വ്യാഴാഴ്ച സമാപിക്കും. Cultural desk, TCV.